പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. അഞ്ചൽ അഗസ്ത്യക്കോട് ഒൻപതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ എസ് ശ്രീജ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സഹായിക്കുന്നുണ്ട്. അവർക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ വാർഡ് വികസന കൺവീനർ ശ്രീ നന്ദകുമാർ അവറുകളാണ്. അദ്ദേഹവും പ്രതീഷ് കുമാർ അവറുകളും നല്ല രീതിയിലാണ് നമ്മുടെ ഈ വാർഡ് വികസന സമിതി അംഗങ്ങളും കൂടി ചേർന്നാണ് ഇത്ര നല്ല രീതിയിൽ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. SSLC, +2 വിജയിച്ച എല്ലാ കുട്ടികൾക്കും അഭിനന്ദനം അറിയിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ വാർഡിന്റെ അഭിമാനമായി മാറിയ ജിയോളജി പരീക്ഷയിൽ, അതായത് MSc geology പരീക്ഷയിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ അഞ്ജലിയെ സജികുമാറും, അതേപോലെ തന്നെ നമ്മുടെ വാർഡിൽ ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിൽ LLB നിയമബിരുദം കരസ്ഥമാക്കിയ വിജയചന്ദ്രൻ അവറുകളുണ്ട്. അതേപോലെ തന്നെ
അഗസ്ത്യക്കോട് ഒൻപതാം വാർഡിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിൽ വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. കൂടാതെ LKG മുതൽ 10-ാം ക്ലാസ് വരെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വാർഡ് വികസന സമിതി പ്രസിഡന്റ് നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
കുട്ടികൾക്കൊരു പ്രോത്സാഹനവും കാര്യങ്ങളും ആവട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ചെറിയ രീതിയിൽ തന്നെ ഒരു പഠനോപകരണ വിതരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ അവാർഡ് തന്നെ നമ്മൾ കൊടുക്കുന്നത് എല്ലാ വാർഡുകളിലും എ+ മാത്രം കിട്ടിയ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ, നമ്മുടെ വാർഡിൽ കൊടുക്കുന്നത് എല്ലാ കുട്ടികളും എന്ന് പറഞ്ഞാൽ ഈ നാളെ ഈ കുട്ടികൾക്കും പ്രചോദനമായി തുടർ വിദ്യാഭ്യാസത്തിൽ അവർക്കും നല്ല വിദ്യാഭ്യാസവും നല്ല ഒരു മത്സര ബുദ്ധിയോടുകൂടി പഠിച്ചുകൊണ്ട് ഇനി വരുന്ന ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി കരസ്ഥമാക്കിക്കൊണ്ട് ഏറ്റവും നല്ല കുട്ടികളായി മാതൃകയായി നമ്മുടെ വീടും വീട്ടുകാരെയൊക്കെ നോക്കത്തക്ക രീതിയിലേക്ക് നിങ്ങളെല്ലാം വളരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക്.
വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസം എന്ന വിഷയത്തെ ആസ്പദമാക്കി അഞ്ചൽ saint John's college professor Jerry C Jackson ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പ്രദേശത്ത് താമസമാക്കിയ ആ ഒരു ദിവസം മുതൽ തന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി എന്നെ സമീപിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനവും സഹായവും അവരുടെ ഭാവി ജീവിതത്തിന് വേണ്ട ഒരു
വാർഡ് വികസന സമിതി അംഗങ്ങളായ മുരളീധരൻ പിള്ള, രവീന്ദ്രൻ പിള്ള, ADS president സന്ധ്യ, സെക്രട്ടറി അജകുമാരി, ശൈവ വൈഷ്ണവ സംഘം സെക്രട്ടറി രഞ്ജു രാജ് തുടങ്ങിയവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും 1699 രൂപ മാത്രം.
4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.